പണ്ട് നായാട്ടിൽ പ്രിയനും ഉപരിചരൻ എന്ന് പ്രസിദ്ധനുമായ വസു എന്ന രാജാവുണ്ടായിരുന്നു. അദ്ദേഹം ചേദിരാജ്യത്തിന്റെ രാജാവായിരുന്നു. അക്കാലത്ത് ചേദിരാജ്യത്തിനരികെ കൂടി ശുക്തിമതി എന്നു പേരായ നദി ഒഴുകുന്നുണ്ടായിരുന്നു. കോലാഹലൻ എന്ന പർവ്വതം ശുക്തിമതി എന്ന നദിയെ പ്രണയിച്ചു. ഒരു ദിവസം കോലാഹലൻ എന്ന പർവ്വതം ശുക്തിമതി എന്ന നദിയെ കാമത്തോടെ ബലമായി ആലിംഗനം ചെയ്തു. അതിവേഗമൊഴുകുന്ന നദിയെ പർവ്വതം ബലമായി പിടിച്ചു നിർത്തിയപ്പോൾ നാടാകെ വെള്ളത്തിൽ മുങ്ങിപ്പോയി. മലയുടെ അന്യായമായ ആ പ്രവൃത്തി കണ്ട് കോപിഷ്ഠനായ രാജാവ് കോലാഹലൻ എന്ന പർവ്വതത്തിന്റെ ശിരസിൽ ആഞ്ഞു ചവിട്ടി. ചവിട്ടിന്റെ ആ പഴുതിലൂടെ നദി കുതിച്ചു ചാടി. ആ പർവ്വതത്തിന് ആ നദിയോടുള്ള പ്രണയത്തിൽ രണ്ടു സന്താനങ്ങളുണ്ടായി. തന്നെ പർവ്വതത്തിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടുത്തിയതിന്റെ സന്തോഷത്തിൽ നദി തന്റെ രണ്ടു സന്താനങ്ങളെയും രാജാവിനു നൽകി. ആൺകുട്ടിയെ രാജാവ് പിന്നീട് സേനാനായകനാക്കി. പെൺകുട്ടിയെ പിന്നീട് രാജാവ് തന്റെ ഭാര്യയാക്കി. ഗിരിക എന്നായിരുന്നു അവളുടെ പേര്. വിവാഹം കഴിഞ്ഞ് അധികം താമസിയാതെ പിതൃക്കൾക്ക് മൃഗമാംസം കൊണ്ട് പിതൃതർപ്പണം ചെയ്യുവാൻ പിതൃക്കൾ ആവശ്യപ്പെട്ടത് പ്രകാരം രാജാവ് നായാട്ടിനു പോയി. നായാട്ടിനു ശേഷം വിശ്രമിക്കാനിരുന്ന രാജാവ് കാടിന്റെ ഭംഗി ആസ്വദിച്ചു കൊണ്ടിരിക്കെ സുന്ദരിയായ തന്റെ ഭാര്യയെ ഓർത്തു. സുന്ദരിയായ ഭാര്യയുടെ ഓർമ്മയിൽ രാജാവിൽ നിന്നും രേതസ് പുറത്തുവന്നു. പുറത്തുവന്ന രേതസ് നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ രാജാവ് ഒരു പരുന്തിനെ മന്ത്രം ചൊല്ലി വിളിച്ച് തന്റെ ഭാര്യയോട് വേണ്ടതെല്ലാം പറയുവാൻ ആജ്ഞാപിച്ച് ഇലയിൽ സൂക്ഷിച്ച രേതസ് പരുന്തിനെ ഏൽപ്പിച്ചു. അതും വാങ്ങി പരുന്ത് ക്ഷണത്തിൽ പറന്നുയർന്നു. എന്തോ മാംസകഷ്ണം കൊത്തിപ്പറക്കുകയാണെന്ന് തെറ്റിദ്ധരിച്ച് വഴിയിൽ വെച്ച് മറ്റു പരുന്തുകൾ എതിർത്തു. ആകാശത്ത് വെച്ചുണ്ടായ ഏറ്റുമുട്ടലിൽ പരുന്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഇലയിൽ പൊതിഞ്ഞ രേതസ് യമുനാ നദിയിൽ വീണു. ആ സമയത്ത് ബ്രഹ്മശാപം മൂലം മത്സ്യരൂപം പൂണ്ട അദ്രിക എന്ന അപ്സരസ് ആ രേതസിനെ വിഴുങ്ങി. കുറച്ചു നാളുകൾക്ക് ശേഷം ഒരു ദിവസം ചില മുക്കുവന്മാർ ചേർന്ന് ആ വലിയ മത്സ്യത്തെ പിടിച്ചു. അതിന്റെ വയർ കീറി നോക്കിയപ്പോൾ രണ്ട് മത്സ്യക്കുഞ്ഞുങ്ങളെ കണ്ട മുക്കുവർ രാജാവിനെ വിവരമറിയിച്ചു. മത്സ്യം പെറ്റ മക്കളായതിനാൽ ആൺകുട്ടിയെ മത്സ്യനെന്നും പെൺകുട്ടിയെ മത്സ്യഗന്ധിയെന്നും പേരിട്ടു. മത്സ്യൻ പിന്നീട് പ്രസിദ്ധനായ രാജാവായി. മത്സ്യഗന്ധിയായ മത്സ്യയെ രാജാവ് മുക്കുവന് വളർത്തുവാനായി നൽകി. സൗന്ദര്യ സദ്ഗുണസമ്പന്നിയായ അവൾ സത്യവതി എന്ന പേരിൽ പിതാവിനെ സഹായിക്കുവാൻ കടത്തുതോണി കടത്തുന്ന ജോലിയിൽ ഏർപ്പെട്ടു. തോണി കടത്തുന്ന ജോലിയിൽ ഏർപ്പെട്ടിരുന്ന അവളെ ഒരു ദിവസം പരാശരമുനി കാണുവാനിടയായി. പരാശരമുനി ആരാണെന്നറിയാമോ? വസിഷ്ഠന്റെ നൂറ് പുത്രന്മാരിൽ മൂത്തവനായ ശക്തിയുടെ പുത്രനാണ് പരാശരൻ. ബ്രഹ്മാവിന്റെ മാനസപുത്രനാണ് വസിഷ്ഠൻ. തപസ്സുകൊണ്ട് ദേവന്മാർക്ക് പോലും ജയിക്കാൻ കഴിയാത്ത കാമക്രോധങ്ങളെ അദ്ദേഹം കീഴടക്കി.
ഇന്ദ്രിയങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ കീഴിൽ വശപ്പെട്ടതിനാൽ വസിഷ്ഠൻ എന്ന പേര് പ്രസിദ്ധമായി. വസിഷ്ഠന്റെ മൂത്തപുത്രനായ ശക്തി നടന്നുവരുന്ന വഴിയുടെ എതിർഭാഗത്തു കൂടി കൽമാഷപാദൻ എന്ന രാജാവ് നായാട്ട് കഴിഞ്ഞ് തളർന്നു വരികയായിരുന്നു. തനിയെ വരുന്ന രാജാവ് ശക്തിയോട് വഴിമാറുവാൻ ആവശ്യപ്പെട്ടു. എന്നാൽ എല്ലാ ധർമ്മത്തിലും രാജാവ് ബ്രാഹ്മണന് വഴിമാറിക്കൊടുക്കണം എന്നായിരുന്നു വസിഷ്ഠപുത്രനായ ശക്തിയുടെ മറുപടി. പിന്നീട് രണ്ടുപേരും തമ്മിൽ വാക്കുതർക്കമായി. കോപിഷ്ഠനായ രാജാവ് കയ്യിലുണ്ടായിരുന്ന ചമ്മട്ടി കൊണ്ട് വസിഷ്ഠപുത്രനായ ശക്തിയെ അടിച്ചു. അടിയേറ്റ് അപമാനിതനായ ശക്തി വേദനയോടും കോപത്തോടും കൂടി രാജാവിനെ മനുഷ്യത്തീനിയായ രാക്ഷസനാകട്ടെ എന്ന് ശപിച്ചു. സത്വഗുണഗണങ്ങൾ ഉള്ള കൽമാഷപാദൻ ശക്തിയുടെ ശാപം കേട്ട് അദ്ദേഹത്തെ പ്രസാദിപ്പിക്കുവാൻ ശ്രമിച്ചു. ഇതുകണ്ട് വിശ്വാമിത്രൻ കിങ്കരൻ എന്ന രാക്ഷസനെ രാജാവിലേക്ക് ആവേശിപ്പിച്ചു. എന്നിട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്തു. ഈ സമയം വിശപ്പും ദാഹവുമായിട്ട് ഒരു ബ്രാഹ്മണൻ രാജാവിന്റെ മുൻപിൽ വന്ന് തനിക്ക് മാംസം പാചകം ചെയ്ത് നല്ല ഒരു ശാപ്പാട് തയ്യാറാക്കി തരണമെന്ന് രാജാവിനോട് പറഞ്ഞു. രാജാവ് അത് സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ കൊട്ടാരത്തിലെത്തിയ രാജാവ് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. ബ്രാഹ്മണനോട് പറഞ്ഞ വാക്ക് രാജാവ് മറന്നുപോയി. അർദ്ധരാത്രി ഉറക്കത്തിൽ നിന്നുണർന്ന രാജാവ് പെട്ടെന്ന് ബ്രാഹ്മണനോട് പറഞ്ഞ കാര്യമോർത്ത് തന്റെ പാചകക്കാരനെ വിളിച്ച് മാംസം ചേർന്ന കറിയും ചോറും തയ്യാറാക്കുവാൻ പറഞ്ഞു. അർദ്ധരാത്രി സമയത്ത് കുറേ സ്ഥലങ്ങളിൽ തേടി നടന്നിട്ടും പാചകക്കാരന് മാംസം കിട്ടിയില്ല. പാചകക്കാരൻ രാജാവിനെ വിവരം ധരിപ്പിച്ചു. രാക്ഷസനാവേശിച്ച രാജാവ് ഒരു മാംസവും കിട്ടിയില്ലെങ്കിൽ മനുഷ്യമാംസം കൊണ്ട് പാചകം ചെയ്യുവാൻ ആജ്ഞാപിച്ചു. ഇതുകേട്ട പാചകക്കാരൻ കൊലക്കുറ്റക്കാരെ വധിക്കുന്ന സ്ഥലത്ത് ചെന്ന് നരമാംസം എടുത്തുകൊണ്ടുവന്ന് പാചകം ചെയ്ത് അന്നത്തോടു കൂടി ബ്രാഹ്മണന് കൊണ്ടുപോയി കൊടുത്തു. വിശപ്പുകൊണ്ട് ആർത്തനായിരുന്നെങ്കിലും ദിവ്യദൃഷ്ടി കൊണ്ട് നരമാംസമാണെന്ന് മനസ്സിലാക്കിയ ബ്രാഹ്മണൻ നരമാംസത്തിൽ ആഗ്രഹമുള്ളവനാകട്ടെ എന്ന് രാജാവിനെ ശപിച്ചു. രണ്ടുവട്ടം ശാപഗ്രസ്തനായ രാജാവ് ഒരു ദിവസം ചുറ്റി നടക്കുന്ന സമയത്ത് വസിഷ്ഠപുത്രനായ ശക്തിയെ കാണുവാനിടയായി. കേട്ടുകേൾവി പോലുമില്ലാത്ത വിധം ശാപം നൽകിയ ശക്തിയെ തന്നെ ആദ്യം ഭക്ഷിക്കാമെന്ന് പറഞ്ഞ് കൽമാഷപാദൻ എന്ന രാജാവ് ശക്തിയെ കൊന്നു തിന്നു. രാജാവ് ശക്തിയെ കൊന്നു തിന്നുന്നത് കണ്ട് വിശ്വാമിത്രന് സന്തോഷമായി. വീണ്ടും വിശ്വാമിത്രൻ വസിഷ്ഠന്റെ നൂറു മക്കളെയും രാക്ഷസ സ്വഭാവമുള്ള രാജാവിനെ കൊണ്ട് കൊല്ലിപ്പിച്ചു. വിശ്വാമിത്രൻ തന്റെ നൂറു മക്കളെയും കൊല്ലിച്ചതാണെന്നറിഞ്ഞിട്ടും മരിച്ച മക്കളെ യമാലയത്തിൽ നിന്ന് കൊണ്ടുവരുവാൻ ശക്തനായിട്ടും വസിഷ്ഠൻ അശക്തനെ പോലെ എല്ലാം സഹിച്ചു ജീവിച്ചു.
തന്റെ നൂറു മക്കളെയും നഷ്ടപ്പെട്ട വസിഷ്ഠൻ പല മാർഗത്തിലൂടെയും മരിക്കുവാൻ ശ്രമിച്ചു. പക്ഷേ എല്ലാം വിഫലമായി പോയി. ആത്മഹത്യ അസാധ്യമാണെന്ന് മനസ്സിലാക്കിയ വസിഷ്ഠൻ ആശ്രമത്തിലേക്ക് പോയി. ആശ്രമത്തിൽ തിരിച്ചെത്തിയ വസിഷ്ഠനെ അദ്ദേഹത്തിന്റെ മൂത്തപുത്രനായ ശക്തിയുടെ ഭാര്യ അദൃശ്യന്തി പിന്തുടർന്നു ശുശ്രൂഷിച്ചു. ഒരു ദിവസം വസിഷ്ഠൻ നടക്കുമ്പോൾ അദൃശ്യന്തി പുറകെ പോകുന്നുണ്ടായിരുന്നു. ആരാലും കാണാൻ കഴിയാത്ത അവളെ വസിഷ്ഠനും കാണാൻ കഴിഞ്ഞില്ല. കുറെ ദൂരം ചെന്നപ്പോൾ പിന്നിൽ വിശദാർത്ഥമായി വേദാധ്യയന നിസ്വനം വസിഷ്ഠൻ കേട്ടു. തന്നെ ആരാണ് പിന്തുടരുന്നതെന്ന് ചോദിച്ച വസിഷ്ഠനോട് അദൃശ്യന്തി താനാണെന്ന് പറഞ്ഞതു കേട്ടപ്പോൾ ശക്തിയുടേതുപോലെ തന്നെയുള്ള വേദോച്ചാരണം താൻ കേട്ടതായി വസിഷ്ഠൻ പറഞ്ഞു. താൻ ശക്തിയുടെ പുത്രനെ ഗർഭം ധരിച്ചിട്ടുണ്ടെന്നും അവൻ തന്റെ വയറ്റിൽ കിടന്ന് വേദം ഉച്ചരിക്കുന്നുണ്ടെന്നും അദൃശ്യന്തി വസിഷ്ഠനോട് പറഞ്ഞു. തനിക്ക് ശ്രേഷ്ഠനായ ഒരു പേരക്കിടാവുണ്ടെന്നറിഞ്ഞ വസിഷ്ഠൻ മരിക്കുവാനുള്ള ആശ വെടിഞ്ഞു. പരാസുവായ, അതായത് മരണദശയിലെത്തിയ തന്നെ സംയമിപ്പിക്കുകയാൽ, അതായത് ജീവിതത്തോട് കൂട്ടിച്ചേർക്കുകയാൽ ശ്രേഷ്ഠനായ തന്റെ പേരക്കിടാവിന് അദ്ദേഹം പരാശരൻ എന്ന് പേരിട്ടു. വസിഷ്ഠന്റെ ചെറുമകനായ പരാശര മഹർഷിയാണ് മത്സ്യഗന്ധി എന്ന സത്യവതിയെ കടത്തുതോണി കടത്തുന്ന സമയത്ത് അവളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി പുഴയുടെ നടുവിൽ മൂടൽമഞ്ഞ് സൃഷ്ടിച്ച് വഞ്ചിയിൽ വെച്ച് തന്നെ സത്യവതിയുമായി സംഗമിച്ചത്. ആ സംഗമത്തിൽ ഗർഭവതിയായ സത്യവതി യമുനാദ്വീപിൽ ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. അങ്ങനെ പരാശരപുത്രനായി കൃഷ്ണദ്വൈപായനൻ ജനിച്ചു. കറുത്ത നിറമായതുകൊണ്ടും ദ്വീപിൽ ജനിച്ചതുകൊണ്ടും അദ്ദേഹം കൃഷ്ണദ്വൈപായനൻ എന്നറിയപ്പെട്ടു. ഒന്നായി കിടന്ന വേദത്തെ നാലായി പകുത്തതിനാൽ vyasa എന്ന പേരിൽ പ്രസിദ്ധനായി. തപോവ്രതം, ബ്രഹ്മചര്യ എന്നിവയിൽ ആത്മശക്തി നേടിയ സത്യവതീസുതനായ ഭഗവാൻ vyasa ഒരു മഹാകാവ്യം കൽപ്പിച്ചു. എന്നാൽ താൻ കൽപ്പിച്ച മഹാകാവ്യം ശിഷ്യരിലേക്ക് എത്തിക്കുവാനുള്ള മാർഗം ആലോചിച്ചു വിഷമിച്ചു. ഈ സമയത്ത് പരാശരപുത്രനായ വ്യാസന്റെ വിഷമാവസ്ഥ മനസ്സിലാക്കി ബ്രഹ്മാവ് അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ലോകർക്കായി ഒരു മഹാകാവ്യം താൻ കൽപ്പിച്ചിട്ടുണ്ടെന്നും അതെഴുതുവാൻ പറ്റിയ ഒരാളെ കിട്ടിയിട്ടില്ലെന്നും vyasa പറഞ്ഞപ്പോൾ ബ്രഹ്മാവ് ഗണപതിയെ ധ്യാനിച്ച് പ്രത്യക്ഷപ്പെടുത്തുവാൻ പറഞ്ഞു. വ്യാസന്റെ ആഗ്രഹത്താൽ ഗണപതി പ്രത്യക്ഷപ്പെട്ട് മഹാകാവ്യം എഴുതാമെന്ന് സമ്മതിച്ചു. അങ്ങനെ vyasa പറഞ്ഞുകൊടുത്ത കാവ്യം ഗണപതി എഴുതി അറുപത് ലക്ഷം ശ്ലോകങ്ങൾ രചിച്ചു. മുഖ്യമായ മുപ്പത് ലക്ഷം ശ്ലോകങ്ങൾ ദേവന്മാർക്കും പതിനഞ്ച് ലക്ഷം പിതൃക്കൾക്കും പതിനാല് ലക്ഷം ശ്ലോകങ്ങൾ ഗന്ധർവന്മാർക്കും ഒരു ലക്ഷം ശ്ലോകങ്ങൾ മനുഷ്യർക്കും തീർത്തു. പിന്നീട് ദേവകൾക്ക് ശ്ലോകം നാരദൻ ചൊല്ലിക്കൊടുത്തു, പിതൃക്കൾക്ക് ദേവലൻ ചൊല്ലിക്കൊടുത്തു, ഗന്ധർവന്മാർക്ക് ശുകൻ ചൊല്ലിക്കൊടുത്തു. മനുഷ്യലോകത്തിൽ വ്യാസശിഷ്യനായ വൈശമ്പായനൻ ചൊല്ലിക്കേൾപ്പിച്ചു. മനുഷ്യലോകത്തിൽ വൈശമ്പായനൻ ആരെയാണ് വ്യാസഭാരതം ചൊല്ലിക്കേൾപ്പിച്ചത്? ജനമേജയൻ സർപ്പസത്രത്തിൽ ദീക്ഷയെടുത്തതറിഞ്ഞ vyasa ശിഷ്യന്മാരോടുകൂടി അവിടെയെത്തി. അപ്പോൾ ഗുരുപാണ്ഡവന്മാരെ പറ്റി പറഞ്ഞു കേൾക്കണമെന്ന് ജനമേജയ രാജാവ് വ്യാസമഹർഷിയോട് അപേക്ഷിച്ചു.
ജനമേജയന്റെ അപേക്ഷ കേട്ട vyasa തന്റെ പ്രിയ ശിഷ്യനായ വൈശമ്പായന മഹർഷിയോട് കുരുപാണ്ഡവരെപ്പറ്റി ജനമേജയന് പറഞ്ഞുകൊടുക്കുവാൻ പറഞ്ഞു. vyasa ന്റെ കൽപ്പനപ്രകാരം വൈശമ്പായനൻ ജനമേജയന് കുരുപാണ്ഡവരെ പറ്റിയുള്ള മഹാകാവ്യമായ മഹാഭാരതം പറഞ്ഞു കേൾപ്പിച്ചു. ആ സമയം അവിടെ കൂടിയിരുന്നവരിൽ ലോമഹർഷണപുത്രനായ ഉഗ്രശ്രവസ്സും ഉണ്ടായിരുന്നു. ഒരിക്കൽ പന്തീരാണ്ടുകൊണ്ട് കഴിയുന്ന ഒരു സത്രം നൈമിഷാരണ്യത്തിൽ നടത്തുകയുണ്ടായി. സത്രത്തിൽ പങ്കെടുക്കുവാനായി ലോമഹർഷണപുത്രനായ ഉഗ്രശ്രവസ് നൈമിഷാരണ്യത്തിൽ എത്തിയപ്പോൾ അവിടെയുണ്ടായിരുന്ന മുനിമാരുടെ അപേക്ഷ പ്രകാരം ജനമേജയൻ നടത്തിയ സർപ്പസത്രത്തിന്റെ ഇടവേളകളിൽ വൈശമ്പായനൻ ജനമേജയനോട് പറഞ്ഞുകൊടുത്ത കുരുപാണ്ഡവരെ പറ്റിയുള്ള മഹാകാവ്യമായ മഹാഭാരതം ഉഗ്രശ്രവസ് മുനിമാർക്ക് പറഞ്ഞുകൊടുക്കുകയാണ്. ജനമേജയൻ എന്തിനാണ് സർപ്പസത്രം നടത്തിയത്? പണ്ട് ജനമേജയ രാജാവിന്റെ അച്ഛനും അഭിമന്യുവിന്റെ പുത്രനുമായ പരീക്ഷിത്ത് മഹാരാജാവ് നായാട്ടിനായി കാട്ടിൽ പോയി. അദ്ദേഹം ഒരു മാനിനെ അമ്പെയ്തു. അമ്പ കൊണ്ട മാൻ കാട്ടിലേക്ക് ഓടിപ്പോയി. മാനിനെ പിന്തുടർന്ന രാജാവ് ശമീകൻ എന്ന മഹർഷിയുടെ ആശ്രമത്തിലെത്തി. താൻ അമ്പെയ്ത മാനിനെ കണ്ടുവോ എന്ന് ചോദിച്ചു. മൗനവ്രതത്തിലായിരുന്ന മുനി ഒന്നും പറഞ്ഞില്ല. വിശപ്പും ദാഹവും മൂലം ക്ഷീണിതനായ രാജാവ് പെട്ടെന്ന് കോപിഷ്ഠനായി. കോപിഷ്ഠനായ രാജാവ് തന്റെ കയ്യിലിരുന്ന വില്ലുകൊണ്ട് അടുത്തുകിടന്ന ചത്ത പാമ്പിനെ എടുത്ത് ശമീക മഹർഷിയുടെ കഴുത്തിലിട്ടു. എന്നിട്ടും മുനി ഒന്നും പറഞ്ഞില്ല. മുനി ഒന്നും മിണ്ടാതിരിക്കുന്നത് കണ്ട രാജാവിന് കോപം മാറി ദുഃഖമായി. ദുഃഖാർത്തനായ രാജാവ് കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. ശമീക മഹർഷിയുടെ പുത്രനായ ശൃംഗി ഒരു ദിവസം ബ്രഹ്മാവിനെ കണ്ട് ബ്രഹ്മലോകത്തു നിന്നും മടങ്ങുന്ന സമയത്ത് സുഹൃത്തായ കൃഷ്ണനെ കാണുവാനിടയായി. ശമീക മഹർഷി ശവത്തെയും കഴുത്തിലിട്ടാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞ് കൃഷ്ണൻ ശൃംഗിയെ പരിഹസിച്ചു. പരിഹാസം കേട്ട ശൃംഗി കാര്യമെന്താണെന്ന് ചോദിച്ചു. സത്യാവസ്ഥ മുഴുവനും കൃഷ്ണൻ ശൃംഗിയോട് പറഞ്ഞു. കോപിഷ്ഠനായ ശൃംഗി തന്റെ അച്ഛന്റെ കഴുത്തിൽ ചത്ത പാമ്പിനെയിട്ട രാജാവ് തക്ഷകൻ എന്ന സർപ്പശ്രേഷ്ഠന്റെ കടിയേറ്റ് മരിക്കട്ടെ എന്ന് ശപിച്ചു. ശൃംഗിയുടെ ശാപത്തെക്കുറിച്ചറിഞ്ഞ ശമീകൻ ഉടനെ തന്നെ രാജകൊട്ടാരത്തിലേക്ക് ആളെ അയച്ച് വിവരങ്ങളെല്ലാം രാജാവിനെ ധരിപ്പിച്ചു. തക്ഷകനിൽ നിന്നും രക്ഷപ്പെടാൻ ഉപായങ്ങൾ പലതും ചെയ്തുവെങ്കിലും മുനികുമാരന്റെ ശാപത്തെ സത്യമാക്കിക്കൊണ്ട് കൃമിയുടെ രൂപത്തിൽ ഫലത്തിലൊളിച്ചിരുന്ന തക്ഷകൻ പരീക്ഷിത്തിനെ കടിച്ചു. കടിച്ച മാത്രയിൽ തക്ഷകന്റെ വിഷത്തിന്റെ ശക്തിയാൽ പരീക്ഷിത്തിന്റെ ശരീരവും അന്തഃപുരവും അഗ്നിക്കിരയായി. അങ്ങനെ പരീക്ഷിത്തിന്റെ മരണം സംഭവിച്ചത് തക്ഷകനാലാണെന്ന് മന്ത്രിമാരിൽ നിന്നും ഉത്തങ്കനിൽ നിന്നും അറിഞ്ഞ ജനമേജയ രാജാവ് തന്റെ പിതാവിനെ ചുട്ടുകൊന്ന തക്ഷകനെയും സർപ്പങ്ങളെയെല്ലാം സർപ്പസത്രം നടത്തി ഹോമിക്കുവാൻ തീരുമാനിച്ചു. സർപ്പസത്രത്തിന് വേണ്ടതെല്ലാം ഒരുക്കുവാൻ ജനമേജയൻ ആജ്ഞാപിച്ചു. സത്രശാലയ്ക്കുള്ള ഭൂമി അളന്ന് വിധിപ്രകാരം സർപ്പശാല തീർപ്പിച്ചു. സർപ്പസത്രം തുടങ്ങുന്ന സമയത്ത് യജ്ഞവിഘ്നമുണ്ടാകുമെന്ന വിധത്തിൽ ഒരു നിമിത്തം കണ്ടു. സത്രശാല നിർമ്മിക്കുന്ന സമയത്ത് തന്നെ തച്ചുശാസ്ത്രമറിയാവുന്ന മൂത്താശാരിയും ദേശകാലയോഗം ചിന്തിച്ച് ഒരു ബ്രാഹ്മണൻ മൂലം യാഗവിഘ്നം ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. അതുകണ്ട് രാജാവ് തന്റെ അനുവാദമില്ലാത്ത ആരെയും യാഗശാലയിലേക്ക് കയറ്റിവിടരുതെന്ന് ഉത്തരവിട്ടു. പിന്നെ വിധി പോലെ സർപ്പസത്രം ആരംഭിച്ചു. നാഗങ്ങൾ അഗ്നിയിൽ വീണ് വെണ്ണീറായി. ജനമേജയൻ സർപ്പസത്രം ആരംഭിച്ചു എന്നറിഞ്ഞ് തക്ഷകൻ ഇന്ദ്രനെ അഭയം പ്രാപിച്ച് ഇന്ദ്രന്റെ ഉത്തരീയത്തിൽ തൂങ്ങിക്കിടന്നു. ഹോമത്തിന്റെ ശക്തി കൊണ്ട് തക്ഷകൻ ഇന്ദ്രനോടുകൂടി ഹോമാഗ്നിയുടെ അടുത്തെത്തി. ഹോമാഗ്നി കണ്ടതോടുകൂടി ഇന്ദ്രൻ പേടിച്ചു വിറച്ച് തക്ഷകനെ അവിടെ വിട്ട് സ്വർഗത്തിലേക്ക് ഓടിപ്പോയി. ഈ സമയം വിവരങ്ങളറിഞ്ഞ് ജരൽക്കാരു പുത്രനായ ആസ്തികനോട് ജനമേജയന്റെ സർപ്പസത്രശാലയിലെത്തി സർപ്പസത്രം മുടക്കി ശേഷിക്കുന്ന നാഗങ്ങളെ രക്ഷിക്കുവാൻ പറഞ്ഞു. താൻ എന്തിനാണ് ജനമേജയൻ നടത്തുന്ന സർപ്പസത്രം മുടക്കി സർപ്പങ്ങളെ രക്ഷിക്കുന്നതെന്ന് ആസ്തികൻ അമ്മയോട് ചോദിച്ചു. ഒരിക്കൽ കശ്യപപത്നിയായ തന്റെ അമ്മ കദ്രു കശ്യപനിൽ നിന്നും ആയിരം നാഗങ്ങളെ മക്കളായി വേണമെന്ന് വരം വാങ്ങി. സപത്നിയായ വിനത ഭദ്രവും വീര്യവും ഓജസ്സുമുള്ള രണ്ട് പുത്രന്മാരെ വേണമെന്ന് വരം വാങ്ങി. വരത്തെ സഫലമാക്കിക്കൊണ്ട് കുറേനാൾ കഴിഞ്ഞപ്പോൾ കദ്രു ആയിരം മുട്ടകളെയും വിനത രണ്ട് മുട്ടകളെയും പ്രസവിച്ചു. അഞ്ഞൂറ് സംവത്സരം കഴിഞ്ഞപ്പോൾ കദ്രുവിന്റെ മുട്ടകൾ വിരിഞ്ഞത് കണ്ട് വിനത തന്റെ മുട്ടകളിലൊന്ന് പൊട്ടിച്ചു നോക്കിയപ്പോൾ അർദ്ധകായനും അവ്യക്തനുമായ ഒരു കുമാരനെ കണ്ടു. അത്യാർത്തി മൂലം തന്നെ അർദ്ധാംഗസ്ഥിതിയിലാക്കിയതിനാൽ അഞ്ഞൂറ് സംവത്സരം വിനത സപത്നിക്ക് ദാസിയാകുമെന്നും മറ്റേ മുട്ട പൊട്ടിയുണ്ടാകുന്ന പുത്രൻ വിനതയെ ദാസ്യത്തിൽ നിന്നും മോചിപ്പിക്കുമെന്നും പറഞ്ഞ് അർദ്ധകായനായ ആ വിനതാപുത്രൻ ആകാശത്തേക്കുയർന്ന് സൂര്യസാരഥിയായി. അങ്ങനെയിരിക്കെ ഒരു ദിവസം കദ്രുവും വിനതയും ഉച്ചൈശ്രവസിനെ കണ്ടു. പാലാഴി അമൃതിനു വേണ്ടി കടഞ്ഞപ്പോൾ കിട്ടിയതാണ് ഉത്തമമായ ആ കുതിരയെ. ഉച്ചൈശ്രവസിന്റെ നിറമെന്താണെന്ന് കദ്രു വിനതയോട് ചോദിച്ചു. വെളുപ്പു നിറമാണെന്ന് വിനത മറുപടി പറയുക മാത്രമല്ല, കദ്രു ചോദിച്ച ചോദ്യം വിനത കദ്രുവിനോടും ചോദിച്ചു. ഉച്ചൈശ്രവസിന്റെ വാൽ കറുത്തതാണെന്നും പരസ്പരം ദാസ്യം പന്തയം വെക്കാമെന്നും പറഞ്ഞ് അവർ അന്നത്തേക്ക് പിരിഞ്ഞു. വിനതയെ ചതിക്കണമെന്ന് വിചാരിച്ച് കദ്രു തന്റെ ആയിരം മക്കളെ വിളിച്ച് വാലിൽ നീലാഞ്ജനശ്രീ എഴുതുന്ന രോമങ്ങളായി ആവേശിക്കുവാൻ പറഞ്ഞു. അല്ലാത്ത പക്ഷം താൻ വിനതയുടെ ദാസിയായി തീരുമെന്നും പറഞ്ഞു. എന്നാൽ സർപ്പങ്ങൾ കദ്രുവിന്റെ വാക്കുകൾ കൈക്കൊണ്ടില്ല. കോപിഷ്ഠയായ കദ്രു ജനമേജയൻ സർപ്പസത്രം ചെയ്യുമ്പോൾ ആ അഗ്നിയിൽ വീണ് ദഹിച്ചു പോകുമെന്ന് നാഗങ്ങളെ ശപിച്ചു. ലോകപിതാമഹനായ ബ്രഹ്മാവ് കദ്രുവിന്റെ ശാപത്തെ ശരിവെച്ചു. അമൃതമഥനം ചെയ്ത ശേഷം സന്തോഷിച്ചിരിക്കുന്ന ദേവന്മാർ വാസുകിയെയും കൂട്ടി ബ്രഹ്മലോകത്തെത്തി. വാസുകിയും പരിവാരങ്ങളും മാതൃശാപം ഓർത്ത് ദുഃഖിക്കുകയാണെന്നും മാതൃശാപം ഫലിക്കാതിരിക്കുവാൻ എന്ത് ചെയ്യണമെന്നും ബ്രഹ്മാവിനോട് ചോദിച്ചു. വിഷവീര്യമുള്ള സർപ്പങ്ങൾ ഇല്ലാതാവണം എന്നതിനാലാണ് കദ്രുവിന്റെ ശാപത്തെ താൻ ശരിവെച്ചതെന്നും വാസുകിയുടെ സഹോദരിയായ ജരൽക്കാരുവിൽ ജരൽക്കാരു എന്ന തപോധനന് പിറക്കുന്ന പുത്രൻ സർപ്പസത്രത്തിൽ നിന്നും നാഗങ്ങളെ രക്ഷിക്കുമെന്നും ബ്രഹ്മാവ് വാസുകിയെ സമാധാനിപ്പിച്ചു. അന്നുമുതൽ വാസുകി തന്റെ സഹോദരിയെ ജരൽക്കാരു എന്ന തപോധനനു വേണ്ടി കാത്തുപരിപാലിച്ചു പോന്നു. ആ സമയത്ത് ജരൽക്കാരു എന്ന തപോധനൻ മഞ്ഞെല്ലാം ചുറ്റി നടക്കുമ്പോൾ മലയിടുക്കിൽ എലി കടിച്ചു വീഴാറായി നിൽക്കുന്ന വീരണപ്പുല്ലിന്റെ വേരിൽ തപസ്വികളായ കുറെ പേർ തൂങ്ങി നിൽക്കുന്നത് കണ്ടു. അത് തന്റെ പ്രപിതാമഹന്മാരാണെന്ന് മനസ്സിലാക്കിയ ജരൽക്കാരു എന്ന തപോധനൻ അവരുടെ ദുരവസ്ഥയുടെ കാരണം അന്വേഷിച്ചു. തനിക്ക് സന്താനങ്ങളില്ലാത്തതിനാൽ മോക്ഷം കിട്ടാതെ തൂങ്ങിക്കിടന്ന് വിഷമിക്കുന്ന പിതാമഹന്മാരെ രക്ഷിക്കുവാൻ താൻ വിവാഹിതനാകാമെന്നും പക്ഷേ തന്റെ തന്നെ പേരുള്ള ഒരു കന്യകയെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ എന്നും പിതാമഹന്മാർക്ക് വാക്കു നൽകി. കന്യകാഭിക്ഷയ്ക്കായി അവിടെ നിന്നും പുറപ്പെട്ടു. വൃദ്ധനായ താപസന് ആരും കന്യകയെ നൽകിയില്ല. അങ്ങനെ ഒരു ദിവസം ജരൽക്കാരു എന്ന തപോധനൻ കന്യകാഭിക്ഷയ്ക്കായി ഇരിക്കുന്ന വിവരമറിഞ്ഞ വാസുകി തന്റെ സഹോദരിയെ ജരൽക്കാരുവിന് വിവാഹം ചെയ്തു കൊടുത്തു. വിവാഹത്തിനു ശേഷം താൻ അവളെ ഭരിക്കുകയില്ലെന്നും തനിക്ക് അപ്രിയമായി എന്തെങ്കിലും ചെയ്താൽ അപ്പോൾ തന്നെ അവളെ വിട്ടുപോകും എന്ന വ്യവസ്ഥയിൽ ജരൽക്കാരു എന്ന തപോധനൻ വാസുകിയുടെ ഭവനത്തിൽ ജരൽക്കാരുവിനോടൊപ്പം താമസമാക്കി. ഒരു ദിവസം ഉറങ്ങുകയായിരുന്ന ജരൽക്കാരുവിനെ സന്ധ്യാവന്ദനത്തിനു സമയമായി കണ്ട് ജരൽക്കാരു ഉണർത്തി. ഇതിൽ കോപിഷ്ഠനായ ജരൽക്കാരു വാസുകിയുടെ ഗൃഹം വിട്ട് വീണ്ടും തപസ്സിനായി പുറപ്പെട്ടു. മാതൃശാപാർത്തരായ തന്റെ ജ്ഞാതികൾക്ക് നന്മയ്ക്കായി ജരൽക്കാരുവിൽ നിന്നും താൻ ഗർഭം ധരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ജരൽക്കാരുവിനോട് ആസ്തി, അതായത് ഉണ്ട് എന്ന് പറഞ്ഞ് ജരൽക്കാരു തപസ്സിനായി അവിടെ നിന്നും പോയി. അച്ഛൻ പോകുമ്പോൾ ആസ്തി എന്ന് പറഞ്ഞതിനാൽ ജരൽക്കാരു ജരൽക്കാരു പുത്രന് ആസ്തികൻ എന്ന പേർ നൽകിയതെന്നും ജരൽക്കാരു പുത്രനോട് പറഞ്ഞു. അമ്മയിൽ നിന്നും വൃത്താന്തങ്ങളെല്ലാം മനസ്സിലാക്കിയ ആസ്തികൻ സർപ്പരക്ഷയ്ക്കായി ജനമേജയന്റെ യാഗശാലയിലേക്ക് പുറപ്പെട്ടു. യാഗശാലയിൽ കടക്കുവാൻ ആഗ്രഹിച്ചു നിൽക്കുന്ന ബാലനായ ആസ്തികൻ രാജാവിനെയും ഋത്വിക് സദസ്യാദികളെയും അവരുടെ ഹൃദയം കവരുമാറ് സ്തുതിച്ചു. സ്തുതിയിൽ സന്തുഷ്ടനായ ജനമേജയ രാജാവ് ആ ബാലന് വരം കൊടുക്കുവാൻ ആഗ്രഹിച്ചു.
യാഗാഗ്നിയുടെ മുകളിലെത്തി നിൽക്കുന്ന തക്ഷകനെ കണ്ട് രാജാവിന്റെ കർമ്മം ഫലിച്ചു എന്ന് വിചാരിച്ച ഋത്വിക്കുകൾ ബ്രാഹ്മണന് വരം നൽകുവാൻ രാജാവിനെ അനുവദിച്ചു. അതനുസരിച്ച് രാജാവ് ബാലനോട് വരം ചോദിക്കുവാൻ പറഞ്ഞു. അപ്പോഴേക്കും തക്ഷകൻ അഗ്നിയിൽ പതിക്കുന്ന സമയമെത്തിയിരുന്നു. തനിക്ക് വരം നൽകുകയാണെങ്കിൽ സത്രം നിൽക്കട്ടെ എന്നും പാമ്പുകൾ ഇനി വീഴുവാൻ പാടില്ലെന്നും ആ ബാലൻ പറഞ്ഞു. ഇന്ദ്രന്റെ ഉത്തരയത്തിൽ നിന്നും പിടിവിട്ട് അഗ്നിയിൽ പതിക്കുവാൻ തുടങ്ങിയ സമയത്ത് ആസ്തികൻ നിൽക്കൂ എന്ന് മൂന്ന് പ്രാവശ്യം തക്ഷകനോട് പറഞ്ഞതിനാലാണ് തക്ഷകൻ അഗ്നിയിൽ പതിക്കാതിരുന്നത്. അങ്ങനെ സർപ്പസത്രം മുടക്കി ആസ്തികൻ നാഗങ്ങളെ രക്ഷിച്ച് തിരിച്ച് അമ്മയുടെ അടുത്തെത്തി വിവരങ്ങളെല്ലാം ധരിപ്പിച്ചു. സർപ്പസത്രത്തിൽ നിന്നും രക്ഷപ്പെട്ട നാഗങ്ങൾ ആസ്തികന്റെ ആഗ്രഹപ്രകാരം സന്ധ്യയ്ക്കും പുലർച്ചയ്ക്കും ആത്മശുദ്ധിയോടുകൂടി തന്റെ ധർമാഖ്യാനം ചൊല്ലുകയാണെങ്കിൽ ആയവർക്ക് നാഗങ്ങൾ മൂലമുണ്ടാകുന്ന ഭയം ഉണ്ടാകില്ലെന്ന് അനുഗ്രഹം നൽകുകയും ചെയ്തു. അക്കാലത്ത് നാഗങ്ങൾ ദ്വിജിഹ്വരായിരുന്നില്ല. അതായത് പാമ്പുകളുടെ നാക്ക് രണ്ടായി പിളർന്ന അവസ്ഥയിൽ ആയിരുന്നില്ല. എപ്പോൾ മുതലാണ് സർപ്പങ്ങൾ ദ്വിജിഹ്വരായത്? യഥാകാലം വിനതയുടെ രണ്ടാമത്തെ മുട്ട പൊട്ടി ദൃഢഗാത്രനും സൂര്യകോടിപ്രഭയോടു കൂടിയവനുമായ ഒരു പുത്രൻ ജനിച്ചു. പിന്നെ ആ ബാലവീരൻ അമ്മദാസിയായി വാഴുന്ന കടൽക്കരയിലെത്തി. ഒരിക്കൽ സമുദ്രത്തിന്റെ അടിയിലുള്ള നാഗലോകം കാണുവാൻ തന്നെയും മക്കളെയും എടുത്തുകൊണ്ടു പോകണമെന്ന് നാഗമാതാവായ കദ്രു ഗരുഡമാതാവായ വിനതയോട് പറഞ്ഞു. കദ്രു ഇപ്രകാരം പറയുന്നത് കേട്ട് ഗരുഡൻ അമ്മയോട് കാര്യമന്വേഷിച്ചു. ഉച്ചശ്രവസിന്റെ നിറത്തെപ്പറ്റിയുള്ള പന്തയത്തിൽ നാഗങ്ങൾ വാലിന്മേൽ ഒളിച്ചിരുന്ന് പന്തയത്തിൽ തന്നെ ചതിച്ചു തോൽപ്പിച്ച് തന്നെ കദ്രുവിന്റെ ദാസിയാക്കിയതും എല്ലാം വിനത പുത്രനോട് പറഞ്ഞു. ഇതുകേട്ട ഗരുഡൻ താൻ എന്തു ചെയ്താലാണ് തന്റെ അമ്മയെ ദാസ്യത്തിൽ നിന്നും മോചിപ്പിക്കുകയെന്ന് ചോദിച്ചു. ദേവലോകത്ത് നിന്നും അമൃത് കൊണ്ടുവന്ന് തരികയാണെങ്കിൽ ദാസ്യത്വം ഒഴിവാക്കി തരാമെന്ന് നാഗങ്ങളും പറഞ്ഞു. അമ്മയോട് അനുഗ്രഹം വാങ്ങി ഗരുഡൻ ദേവലോകത്ത് ലക്ഷ്യമാക്കി പറന്നുയർന്നു. അമൃതനായി പുറപ്പെട്ട ഗരുഡൻ വഴിമധ്യേ ഗന്ധമാദന പർവ്വതത്തിൽ ചെന്ന് തന്റെ പിതാവായ കശ്യപനെ കണ്ട് അനുഗ്രഹം വാങ്ങി. അവന്റെ വിശപ്പടക്കുവാനായി വിഭാവസു സുപ്രതീകൻ എന്ന് രണ്ടു മഹാതപസ്വികൾ പരസ്പര ശാപത്താൽ ആനയും ആമയുമായി സരസിൽ എന്നും മല്ലടിക്കുന്നുണ്ടെന്നും അവരെ ഭക്ഷിച്ച് വിശപ്പടക്കുവാനും കശ്യപൻ പറഞ്ഞു. ആനയെയും ആമയെയും ഭക്ഷിച്ച് വിശപ്പടക്കിയ ഗരുഡൻ അമൃതനായി ദേവലോകത്തേക്ക് പോയി. അമൃതിനടുത്തെത്തിയപ്പോൾ അമൃതിനടുക്കുന്നവരെ അറുത്തുവിടുന്ന ദേവനിർമ്മിതമായ കാരിരുമ്പ് യന്ത്രം കണ്ടു. കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ചക്രത്തിന്റെ ആരത്തിന്റെ പഴുത് നോക്കി തന്റെ ശരീരത്തെ ചെറുതാക്കി ക്ഷണാർത്ഥം കൊണ്ട് ഗരുഡൻ ഉള്ളിൽ കടന്ന് യന്ത്രം അടിച്ചു തകർത്ത് അമൃതമായി ആകാശത്തേക്കുയർന്നു.
ആകാശത്തിൽ വിഷ്ണുവിനെ കണ്ടു. അവന്റെ വിക്രമം കണ്ട് വിഷ്ണു സന്തുഷ്ടനായി തന്നിൽ നിന്നും വരം വാങ്ങുവാൻ ഗരുഡനോട് പറഞ്ഞു. അമൃതപാനം കൂടാതെ തന്നെ താൻ ജരാമരണമില്ലാത്തവനാകണമെന്നും താൻ എന്നും വിഷ്ണുവിൽ ഇരിക്കുമാറാകണമെന്നും അനുഗ്രഹം വാങ്ങി. വിഷ്ണുവിന് താനും ഒരു വരം നൽകാമെന്ന് ഗരുഡൻ പറഞ്ഞുന്നത് കേട്ട് വിഷ്ണു അങ്ങനെയാണെങ്കിൽ ഗരുഡൻ തനിക്ക് വാഹനമാകണമെന്നും തന്റെ ഉപരിഭാഗത്ത് വസിക്കണമെന്നും വരം ചോദിച്ചു. അന്നുമുതൽ ഗരുഡൻ വിഷ്ണുവിന്റെ വാഹനമായി. അമൃതുമായി പറന്നുയർന്ന ഗരുഡനെ ഇന്ദ്രൻ ആക്രമിച്ചു. എന്നാൽ ഇന്ദ്രനുമായുള്ള സംഘട്ടനത്തിനൊടുവിൽ ഗരുഡനും ഇന്ദ്രനും സുഹൃത്തുക്കളായി തീർന്നു. തന്റെ അമ്മയെ ദാസ്യത്തിൽ നിന്ന് മോചിപ്പിക്കുവാനാണ് താനിത് കൊണ്ടുപോകുന്നതെന്നും കാര്യസിദ്ധിക്ക് ശേഷം തിരിച്ചു തരാമെന്നും ഗരുഡൻ പറയുന്നത് കേട്ട് സന്തുഷ്ടനായ ഇന്ദ്രൻ തന്നിൽ നിന്നും വരം വാങ്ങുവാൻ ഗരുഡനോട് പറഞ്ഞു. ശക്തരായ നാഗങ്ങൾ തനിക്കെന്നും ഭക്ഷണമാകണമെന്ന് ഗരുഡൻ ഇന്ദ്രനിൽ നിന്നും വരം വാങ്ങി. ഗരുഡൻ അമൃത് വെക്കുന്ന സ്ഥലത്തു നിന്നും താൻ അമൃതിനെ ഹരിച്ചുകൊള്ളാമെന്ന് ഇന്ദ്രൻ സമ്മതിച്ചു. അങ്ങനെ അമൃതുമായി അമ്മയായ വിനതയുടെ അടുത്തെത്തി സർപ്പങ്ങളെ വിളിച്ച് താൻ അമൃത് കൊണ്ടുവന്നിട്ടുണ്ടെന്നും ദർഭ വിരിച്ച് അമൃത് അതിന്മേൽ വെച്ചിട്ടുണ്ടെന്നും കുളി കഴിഞ്ഞു വന്ന് അമൃത് കുടിച്ചുകൊള്ളുവാനും ഗരുഡൻ നാഗങ്ങളോട് പറഞ്ഞു. എല്ലാം പറഞ്ഞ പ്രകാരം ചെയ്തതിനാൽ അമ്മയുടെ ദാസ്യം തീർത്തു തരണമെന്ന് പറഞ്ഞപ്പോൾ നാഗങ്ങൾ അത് സമ്മതിച്ച് സന്തോഷത്തോടെ കുളിക്കുവാനായി പോയി. ആ തക്കം നോക്കി ഇന്ദ്രൻ അമൃതുമായി സ്വർഗത്തിലേക്ക് പോയി. കുളി കഴിഞ്ഞെത്തിയ നാഗങ്ങൾ അമൃത് കാണാഞ്ഞ് അമൃത് വെക്കാൻ വിരിച്ച ദർഭയിൽ നക്കി. ദർഭയുടെ മൂർച്ചയുള്ള ഭാഗം കൊണ്ട് നാഗങ്ങളുടെ നാവ് രണ്ടായി കീറി.